മത്സ്യകൃഷിയിൽ വിജയം വരിക്കുകയാണ് ഇടുക്കി അയ്യപ്പൻകോവിൽ സ്വദേശി കുഴിക്കാട്ടിൽ ജെറിൻ. ആത്മസംതൃപ്തിയും ഒപ്പം മികച്ച വരുമാനവുമാണ് മത്സ്യകൃഷി ജെറിന് സമ്മാനിക്കുന്നത്.
ഇടുക്കി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശിയാണ് ജെറിൻ. സ്വന്തമായി ഒരു ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനം നടത്തുന്നു. ഇതിനിടയിലാണ് മത്സ്യകൃഷിക്ക് സമയം കണ്ടെത്തുന്നത്. വളർത്തുമത്സ്യങ്ങൾക്കൊപ്പം അലങ്കാര മത്സ്യങ്ങളും ജെറിന്റെ കുളത്തിലുണ്ട്. ഗിഫ്റ്റ് തിലോപ്പിയ, കോയിക്കാർപ്പ് തുടങ്ങി നിരവധി മത്സ്യങ്ങൾ.
നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനകത്ത് തന്നെ നമ്മൾ ഡെലിക്കേറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്. അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ വന്ന് പോകാറുണ്ട്. നമ്മളിതിനു വേണ്ടി മാത്രമായിട്ട് സമയം ചെലവിട്ട് ഇല്ലെങ്കിൽ അതിന് വേണ്ടി മാത്രം നോക്കി നടത്തിക്കൊണ്ട് നിൽക്കുവാണെങ്കിൽ ലാഭകരമാണ്. ലാഭകരമല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. അത് മത്സ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയും കൂടെ ഉള്ളതുകൊണ്ട് തീർച്ചയായും നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും.
അക്വാപോണിക് രീതിയിലാണ് കൃഷി. മത്സ്യക്കുളത്തിനോട് ചേർന്ന് പച്ചക്കറി കൃഷിയുമുണ്ട്. മത്സ്യക്കുളത്തിലെ വെള്ളമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അഞ്ചു വർഷമായി ജെറിൻ മീൻ വളർത്തൽ തുടങ്ങിയിട്ട്. ഒരു സെന്റ് സ്ഥലത്താണ് കുളം. മികച്ച വരുമാനം ലഭിക്കുന്നതിനൊപ്പം വലിയ സന്തോഷവുമാണ് കൃഷി തനിക്ക് നൽകുന്നതെന്ന് ജെറിൻ പറയുന്നു. M C Boban, Amrita News, Idukki.